കുട്ടീൻ്റെ അച്ഛനെ സ്വാധീനിച്ച ആളുകൾക്ക് പിന്നെ അവർക്ക് കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു.
ഓക്കെ,
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ സ്കൂളിൽ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പി ടി അധ്യാപകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും അധ്യാപകനാകാനുള്ള അർഹതയില്ല. അപ്പോൾ ഇതൊരു അപകടകരമായ അവസ്ഥയാണ്. രണ്ട് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് അവർ അങ്ങേയറ്റം ശത്രുതാ മനോഭാവത്തോടു കൂടി നിൽക്കുന്നു. ഈ ശത്രുതാ മനോഭാവം പതുക്കെ പതുക്കെ ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റിലൂടെ ഒരു സമൂഹത്തിൻ്റെ തന്നെ കാഴ്ചപ്പാടായി മാറുന്ന അവസ്ഥ അങ്ങേയറ്റം അപകടകരമാണ്. ഇത് വേറെ കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമം. വർഗീയ ധ്രുവീകരണം വെച്ചാൽ ഇത് യു ഡി എഫിനിട്ടുള്ള പണിയാണ്. ലോകത്ത് നിങ്ങൾ പറ, ഇങ്ങനെ സംഘർഷം നടന്നു ഒരു രാജ്യം ഉണ്ടായപ്പോൾ എവിടെയാണ് ന്യൂനപക്ഷങ്ങൾ ഈ രീതിയിൽ ഫ്ലറിഷ് ചെയ്തിട്ടുള്ളത്? ഒരു സ്ഥലം പറ. ഇല്ല. ഇത് ഇന്ത്യ ആയതുകൊണ്ടാണ്. ഇവർക്ക് വേണ്ട അതാണ്. മുസ്ലിംസ് ഇവിടെ പീഡിപ്പിക്കപ്പെടണം, കൂട്ടക്കൊല ചെയ്യപ്പെടണം, എന്നിട്ട് മുസ്ലിങ്ങളെ രക്ഷകരായിട്ട് വരണം, എന്നിട്ട് വിദേശത്ത് അച്ചാരം മേടിച്ചിട്ട് ഈ രാജ്യത്തിനെതിരെ മുസ്ലിംസിനെ ഉപയോഗിച്ചുകൊണ്ട് പോരാടണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കർണാടകയിലേതുപോലെ കേരളത്തിലും ഹിജാബ് വിവാദം ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമം നടക്കുകയാണോ? ഇതിന് പിന്നിൽ രാഷ്ട്രീയ പാർട്ടികൾ അണിനിരന്നതോടുകൂടി ഇതിൻ്റെ വിവാദത്തിൻ്റെ തോത് ഉയരുകയും ചെയ്തിരിക്കുകയാണ്. വിഷയം ഇപ്പോൾ എന്തായാലും സമാപിച്ചിട്ടുണ്ട്, അതിൽ സമവായത്തിലെത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെ ഉള്ളുകള്ളികൾ എത്രത്തോളം ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കാൻ പോകുന്നതാണ് എന്ന്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Pallurutthi സെയിൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിലാണ് ഈ ഒരു വിഷയമുണ്ടായത്. ഇത്തരത്തിൽ യൂണിഫോമിനപ്പുറത്തേക്ക്, അതായത് സ്കൂൾ നിശ്ചയിക്കുന്ന യൂണിഫോം ധരിക്കണം എന്നുള്ള കാര്യം സ്കൂൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഒരു തരത്തിലും മാറ്റമുണ്ടാക്കാൻ സാധിക്കില്ല. ഇതാണ് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പ്രസ്തുത കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർ അത് സമ്മതിച്ചു. എന്നിട്ടാണ് ഈ വിഷയം വിവാദമായത്. എന്ത് തോന്നുന്നു?
അല്ല, ഇത് ഈ വിവാദം ഒരു സ്വാഭാവികമായിട്ടുണ്ടായ വിവാദം എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടൊരു വിവാദം ഉണ്ടാകണമെങ്കിൽ അത് ആ കുട്ടി അവിടെ ചേർന്ന സമയത്തുണ്ടാവണം. ഞാൻ മനസ്സിലാക്കിയുള്ള ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ കുട്ടിയൊക്കെ ഇതിന് നിരപരാധികളാണ്. അവർ ആ സ്കൂളിൻ്റെ നിയമം അനുസരിച്ചിട്ട് പോയിക്കൊള്ളാം എന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നത്. പിന്നെ മാത്രമല്ല, ഏതാണ്ട് നാല് മാസം ആ കുട്ടി പോവുകയും ചെയ്തു. അന്ന് പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ലായിരുന്നു.
അതെ.
പിന്നെ ആർക്കാണ് പ്രശ്നം? ഇത് മിക്കവാറും ഉണ്ടാവാൻ സാധ്യത സാധ്യത നമുക്കറിയില്ല, ആ കുട്ടീനെ അറിയില്ല. അയ്യോ, ഇങ്ങനെയാണ്. ആ കുട്ടി ഒരു ദിവസം സ്കൂളിൽ പോകാൻ നോക്കുന്നു. അത് ഞമ്മൻ്റെ ആളുകൾ ആരെങ്കിലും ബന്ധുക്കൾ ആരെങ്കിലും അവിടെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും ഉണ്ടാവും. മോളെ തട്ടടാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ സ്കൂളിൽ പറ്റില്ല, ആ അതെന്താണ് ഭരണഘടന പറയുന്നുണ്ടല്ലോ, അത് ശരിയല്ലോ എന്ന് വന്നിട്ട് ഇപ്പോൾ ആ കുട്ടിയുടെ ഭാവം അച്ഛനെ പിരികേറ്റിയിട്ടുണ്ടാവും. നമ്മളെ സമുദായത്തിലൊക്കെ പ്രശ്നമെന്ന് വെച്ചാൽ സമുദായത്തിലെ ഇങ്ങനെയുള്ള നിയന്ത്രിക്കുന്ന പ്രമാണിമാരെന്തൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലെങ്കിൽ എട്ടിന് പണി കിട്ടും. അപ്പോൾ അദ്ദേഹം അവിടെ പോയി ചോദിച്ചിട്ടുണ്ടാവും, അദ്ദേഹത്തിന് പിന്നാലെ വരും വന്നിട്ടുണ്ടാവും. ഇതാണ് പ്രശ്നം. അപ്പോൾ പ്രശ്നം ഇങ്ങനെ ആയ സമയത്ത് ഈ ഈ കുട്ടിയുടെ പിതാവ് പറയുന്നൊരു കാര്യമുണ്ട്. ഏതോ ഒരു P T A P T അധ്യാപകനാന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നു. അയാൾ I D കാർഡൊന്നും കാണിച്ചില്ല. അയാൾ പറഞ്ഞു, ടീച്ചറെ ടി സി അങ്ങ് കൊടുത്തേക്ക്, എന്നിട്ട് ഈ കുട്ടി ഒരിക്കലും ഇവിടെ പഠിക്കാം, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ഇതെല്ലാം കൂടി കൂടിയ സമയത്ത് ഒന്നപ്പുറത്ത് ഈ പറയുന്ന തീവ്രത, വർഗീയവാദം, ഭരണഘടനയോടുള്ള ഭയങ്കരമായ സ്നേഹം. രണ്ടാമത്തെ കാര്യം ഇപ്പുറത്ത് ഈ പറയുന്ന ഒരു ഉത്തരവാദിത്തം, ഒരു അധ്യാപകൻ അങ്ങനെ പറയാൻ പാടില്ല.
പക്ഷേ ആ ആ കുട്ടി ആ സ്കൂളിൽ പഠിക്കാൻ പറ്റിയില്ല, മറ്റേ സ്കൂളിൽ പോയി പഠിക്കട്ടെ. ഒരു കുട്ടി സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്ത രീതിയിൽ അതിപ്പോൾ അങ്ങേരം പ്രശ്നക്കാരൻ അധ്യാപക കുട്ടിയാണെങ്കിൽ പോലും അത് ചെയ്യരുത്. അപ്പോൾ അവർക്കൊന്നും ബേസിക്കലി ട്രെയിനിങ് കിട്ടിയില്ല എന്നുള്ളതല്ല അർത്ഥം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് കോളേജിലെ പിള്ളേരല്ല, സ്കൂൾ പിള്ളേരാണ്. അവർ വളരെ വൊളട്ടൈനാണ്. നമ്മളെ കയ്യിൽ നേരെ അവിടെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
ഉം.
അവരെ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ പോലെ നോക്കേണ്ടതാണ് ഇവർ. അല്ല ഇവരുടെ ഈഗോയും മറ്റും കൊണ്ടിച്ച് നടക്കുന്ന സ്ഥലമല്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത്തരം കുട്ടികളെ സ്കൂളിൽ എടുക്കരുത്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഒന്ന് ആ കുട്ടിയുടെ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഭാഗത്തുനിന്നല്ല, ആ കുട്ടീൻ്റെ അച്ഛനെ സ്വാധീനിച്ച ആളുകൾക്ക് പിന്നെ അവർക്ക് കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു.
ഓക്കെ.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ സ്കൂളിൽ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പി ടി അധ്യാപകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും അധ്യാപകനായാനുള്ള അർഹതയില്ല. അത് അങ്ങനെയുള്ള ആളുകളൊക്കെ അധ്യാപകരായിരുന്ന വലിയ പ്രശ്നമാണ്.
ഉം, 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 ഉം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പിന്നാലെ മന്ത്രിയും ഇടപെട്ടു. മന്ത്രി പറഞ്ഞത് അത്തരത്തിൽ ഒരു നീക്കമുണ്ടാകാൻ പാടില്ല, സ്കൂള് ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല, ആ ഒരു രീതി ഒഴിവാക്കണം, കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിലേക്ക് പ്രവേശിപ്പിക്കണം, അതിൻ്റെ യൂണി കളർ നിങ്ങൾക്ക് തീരുമാനിക്കാം, പക്ഷേ ശിരോവസ്ത്രം ധരിച്ച് അല്ലാതെ സ്കൂളിൽ പ്രവേശിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നാലെ എനിക്കൊന്ന് ഹൈക്കോടതി വിധി ചൂണ്ടിക്കാണിച്ചാണ് തോന്നുന്നു സ്കൂളും പി ടി എ ഒക്കെ ഇതിനെ പ്രതിരോധിച്ചത്.
അല്ല, അതിൻ്റെ ഒരു കാര്യം മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് വീക്ഷണമെന്ന് ഞാൻ പറയുന്നില്ല. കമ്മ്യൂണിസം ബേസിക്കലി അങ്ങനെ മതത്തെ ഉൾക്കൊള്ളുന്ന, മതത്തിൻ്റെ പേരിലുള്ള എത്ര റെസ്ട്രിക്ഷൻ അംഗീകരിക്കുന്നതല്ല. ഒരു വളരെ ലിബറലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ആണെങ്കിൽ ആ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് തട്ടിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ഇങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഉം, ഉം.
പല ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ സർവോദയുണ്ട്, സർവോദയയിൽ തട്ടിട്ട് പിള്ളേർ വരാറുണ്ട്, പൈ മറ്റേ ചാക്കൂട്ട് വരാറില്ല എന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം അത് കണ്ടിട്ട് അങ്ങനെ പറഞ്ഞതായിരിക്കും അദ്ദേഹം. അത് അദ്ദേഹം ഒരു അമിക്കബിൾ ആയിട്ടുള്ള അദ്ദേഹം പറഞ്ഞു വന്നിട്ട് അങ്ങ് തീരട്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തായിരിക്കും.
ഓക്കെ
പിന്നെ ആ കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഇത് കോംപ്രമൈസ് ആയെന്ന് തോന്നുന്നു.
ഓക്കെ അതെ.
പക്ഷേ ഞാൻ ആലോചിക്കുന്നത് കോംപ്രമൈസ് ആയാലും ആ കുട്ടി ഇനി അവിടെ പഠിക്കുന്ന അത്ര നന്നാവില്ല. കാരണം ആ കുട്ടിയെ ഇനി കാണുന്ന രീതി എനിക്കറിയാം. ഒരു പ്രശ്നക്കാരി എന്ന രീതിയിലോ ചിലപ്പോൾ ഭീകരവാദി ഇതിൻ്റെ മോളെന്ന രീതിയിലൊക്കെ നീ കാണും.
ഉം.
ഇതങ്ങനെ പൊതുസമൂഹം അങ്ങനെ പ്രശ്നമുണ്ട്. ഞാനൊക്കെ അത് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം.
ഭീകരവാദിയല്ല, എൻ്റെ വാപ്പ കോൺഗ്രസ് തന്നെയായിരുന്നല്ലോ. ഞാൻ പഠിച്ച കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരുള്ള സ്കൂളിലാണ് അധ്യാപകർ. അപ്പം വാപ്പാനോട് പലർക്കും അധ്യാപകർക്കുള്ള ദേഷ്യം എനിക്ക് അനു എൻ്റെ യു പി സ്കൂളൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അധ്യാപകരൊക്കെ നല്ലവരായിരുന്നു, പക്ഷേ ചില സമയങ്ങളിൽ എനിക്കത് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ സംഭവം കൂടി ഉണ്ടായിരുന്നാൽ കുട്ടികളും എല്ലാം അറിഞ്ഞില്ലേ, ടി വിയിൽ വലിയ ചർച്ചയായില്ലേ. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു ബന്ധുവായിരുന്നെങ്കിൽ ഞാൻ ഞാൻ വിളിച്ചു പറയാം, അത് സ്കൂളിൻ്റെ കുഴപ്പമില്ല, പ്രശ്നം നമ്മുടെ തന്നെയാണ്. പക്ഷേ ആ കുട്ടീനെ മോളിനെ അവിടെ പഠിപ്പിക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെയാണ് അത് ആ പൊസിഷനിൽ കടന്നു പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
പക്ഷേ താങ്കൾ ആദ്യം സൂചിപ്പിച്ച ഒരു കാര്യം, അതായത് ആരോ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നിരിക്കാം. അവരുടെ ലക്ഷ്യം ചിലപ്പോൾ പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഈ ചെറുപ്രായക്കാരെ ഒരു ഓബ്ജക്റ്റ് ആക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സബ്ജക്റ്റ് ആക്കി കഴിഞ്ഞാൽ അവിടെ മറ്റൊരു കലാപത്തിനുള്ള സാധ്യത അല്ലെങ്കിൽ അതിനുള്ളൊരു കോപ്പുകൂട്ടലായി കാണാൻ സാധിക്കുമോ? കാരണം പല സ്ഥലത്തും ഇപ്പോൾ ജെൻസി അല്ലെങ്കിൽ പുതിയ ജനറേഷൻ്റെ കലാപങ്ങളൊക്കെ കാണുന്നുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് ഹിജാബുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കലാപങ്ങൾ നടന്നതുമാണ്. കേരളത്തിലേക്ക് അത് വന്നില്ല.
ഇത് ഇത് ജെൻസി ഒന്നല്ല, ഇത് കുറച്ച് കാലമായിട്ട് കേരളത്തിൽ നിങ്ങൾ നോക്കി ഏറ്റവും കൂടുതൽ മുസ്ലിം കോൺസെൻട്രേഷൻ മലബാറിലാണ്. മലബാറിൽ തന്നെ കോഴിക്കോടോ മലപ്പുറത്തോ ഒന്നും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം തരുന്നത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ്.
ഉം, ഉം.
ഇപ്പം മുസ്ലിം എം ഇ എസ് ഉണ്ട്. പിന്നെ എം ഇ എസ് അതുപോലെ സാറാണ് ആദ്യം ഈ ചാക്കിട്ട് വരൽ എന്നുള്ള പിന്നെ നിയമം കൊണ്ടുവന്നത്.
അത് ശരി.
എം ഇ എസ് സ്ഥാപനങ്ങളിൽ നിങ്ങൾ മൊത്തം മറക്കുന്ന ഡ്രസ്സ് ഇട്ട് വന്നേക്കരുത്, പർദ്ദയായിട്ട് വന്നേക്കരുത്, സ്കാർഫ് കെട്ടിക്കുക, പ്രശ്നമില്ല.
ആ ഹാ സ്കാർഫ് കെട്ടിക്കോ, കുഴപ്പമില്ല.
അത് ഫസൽ ഗഫൂർ സാറാണ് നിയമം കൊണ്ടുവന്നു.
ആ
അവർ കുറേ തുള്ളിയൊക്കെ പോയി പണിയൊക്കെ പോകുന്നത് അങ്ങേരോടല്ലേ വരാ. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് ആ പ്രശ്നമില്ല. കാരണം നമ്മൾ പൊതുവേ നോക്കുമ്പോൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലാണ്. അത് ചില സ്ഥാപനങ്ങൾ ഹൈ വലിയ ഫീസ്, ഓവർ ഡിസിപ്ലിൻ, ഇങ്ങനെ ചില പ്രശ്നങ്ങളേ ഉള്ളൂ. അതർവൈസ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നമുക്ക് കിട്ടുന്ന അവിടെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ഒരു കുട്ടീനെ കൺവേർട്ട് ചെയ്തതായിട്ടോ മതപരമായിട്ട് എന്തെങ്കിലും നിർബന്ധത്തിന് അടിമപ്പെട്ടതായിട്ടോ ഒരു റിപ്പോർട്ടും ഇല്ല. ഞാനും പഠിച്ച ക്രിസ്ത്യൻ സ്ഥാപനത്തിലാണ് കോളേജിലൊക്കെ, അങ്ങനെ ഒരു സംഭവവും ഇല്ല. അവർ ക്രിസ്ത്യൻ കുട്ടികൾക്കായി വെള്ളിയാഴ്ച മറ്റോ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ അവർക്കായി താല്പര്യമുള്ള അവരെ പിള്ളേർക്കായിട്ട് ഒരു ബൈബിൾ ക്ലാസ് ഉച്ചയ്ക്ക് നടത്തും, ക്ലാസ് ഇല്ലാത്ത സമയത്ത്, അത് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഒരു പ്രശ്നമില്ല.
അത്ര. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഏരിയയിലൊന്നും ഇങ്ങനെ പ്രശ്നമില്ല. അവിടെ പിന്നെ അങ്ങനെ നിർബന്ധമുള്ളവർക്ക് മുസ്ലിം സ്ഥാപനങ്ങളുണ്ട് അവിടെ, ഇവരൊക്കെ സ്ഥാപനങ്ങൾ തന്നെ. കേരളത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇത്തരം എന്താണ് നെഗറ്റീവായിട്ടുള്ള ടെൻഡൻസി ഏതെങ്കിലും സ്കൂൾ സിലബസിലോ മറ്റോ അത് പീസ് സ്കൂളാണ്, അവർ ഇടയ്ക്ക് അത് പൂട്ടിയിട്ടിരുന്നു. അത് നമ്മുടെ ആളുകൾ നടത്തുന്ന സ്കൂളാണ്, മുജാഹിദുകൾ നടത്തുന്ന സ്കൂളാണ്. പീസ് പൂട്ടി ഓർമ്മയില്ല, പീസ് സ്കൂളായിട്ട് നമ്മുടെ വിവാദം ഉണ്ടായി.
അതെ അതെ.
അപ്പോൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ഇവിടുത്തെ സത്യത്തിൽ പുതിയ യുവത്വത്തെ മോൾഡ് ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഈ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ്. ഞങ്ങളെപ്പോഴും ആ റെസ്പെക്റ്റ് ഞങ്ങൾ മലബാറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പക്ഷേ അത് കണ്ണൂരേക്ക് എത്തുമ്പോൾ, ആ മംഗലാപുരം അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ കുറച്ച് വിഷയങ്ങൾ, ഒരു ഹിന്ദു പെൺകുട്ടി ഇസ്ലാമിലേക്ക് മതം മാറി, പിന്നെ ആർ എസ് എസ് കാരുണ്ട് തിരിച്ച് മതം മാറ്റി, ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ, പിന്നെ കാസർഗോഡ് ചില ഭാഗത്തുള്ള വർഗീയ പ്രശ്നങ്ങൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കാണുന്ന ഒരു പ്രദേശം എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ മതി, ഈ സെൻട്രൽ ട്രാവൻകൂർ ഏരിയ ആണ്. സെൻട്രൽ ട്രാവൻകൂർ ഏരിയ മുസ്ലിം ഡോമിനൻസ് ഉള്ള സ്ഥലമല്ല, അവിടെ ഒരു ക്രിസ്ത്യൻ ഡോമിനൻസ് ആണ് ബേസിക്കലി. മലബാറിലിപ്പം മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ ഒരു മുസ്ലിമാണ് മെയിൻ സ്ട്രീം കൾച്ചറെങ്കിൽ, ഇസ്ലാമിക് ആണെങ്കിൽ മെയിൻ സ്ട്രീം കൾച്ചറെങ്കിൽ അവിടെ ഒരു ക്രിസ്ത്യനാണ്. അപ്പോൾ നായരും ഈഴവരൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്രിസ്ത്യൻ കൾച്ചറാണ് ഡോമിനൻ്റ് ആയിട്ടുള്ളത്.
ഓക്കെ.
അവിടെ സ്ഥിരമായിട്ട് പോകും ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിൽ പല വിഷയങ്ങളാണ്. അതിൽ പല പല പലപ്പോഴും ഒരു പ്രതിസ്ഥാനത്ത് വരുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ വിഷയത്തിലാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ അധ്യാപകൻ്റെ കൈവെട്ടിയ വിഷയം,
യെസ്
പിന്നെ ഈ പറയുന്ന അജ്മി പുട്ടുപൊടി എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തിനെതിരെ നടത്തുന്ന വിഷലിപ്തമായിട്ടുള്ള കാസ എന്ന ഓർഗനൈസേഷൻ നടത്തുന്ന പ്രചാരണം, അപ്പം മുസ് യൂസഫ് അലി സാറിനെ പോലും നെഗറ്റീവായി കാണിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ജാതി മതം നോക്കിയിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രചാരണം അങ്ങനെ ഒരു ഭാഗത്ത് അവിടെ ഉണ്ടാവുന്നു. ഇപ്പുറത്ത് ലവ് ഇപ്പം കാസയുടെ നേതാവ് കെവിൻ്റെ മോളെ ഇങ്ങനെ ഏതോ ഒരു ഒരു ഗതിയില്ലാത്ത പയ്യൻ വന്നിട്ട് ഇപ്പോൾ മുസ്ലിം പയ്യൻ വന്ന് പ്രേമിച്ച് കെട്ടിക്കൊണ്ടുപോയെന്നാണ് അയാളുടെ പ്രധാനപ്പെട്ട ആരോപണം. എന്നിട്ട് ആ കുട്ടി ദുരിതപൂർണ്ണമായ ജീവിതത്തിലാണ് നയിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ കാസുണ്ടാക്കി അയാൾ വന്നത്. ഏതായാലും അങ്ങനെ വിഷയങ്ങളുണ്ട്. ഒരു പെൺകുട്ടി അവിടെ നിന്ന് കാണുന്നത് ജസ്ന എന്ന് പറഞ്ഞ കുട്ടിയെ കാണാതാവുന്നു.
യെസ്.
ആ കുട്ടിയെ കാണാതെ ഇനി മുസ്ലിം മുസ്ലിങ്ങളാണെന്നുള്ള ഒരു തെളിവുമില്ല, പക്ഷേ മുസ്ലിംസിൻ്റെ പുറത്ത് കെട്ടിയൊക്കെയാണ്. അപ്പം രണ്ട് കൂട്ടരും ഹൈലി വോളട്ടൈലായിട്ട് എതിർ കമ്മ്യൂണിറ്റി അങ്ങേയറ്റം വിദ്വേഷത്തോട് കാണുന്ന ഒരു അവസ്ഥ സെൻട്രൽ ട്രാവൻകൂറിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ സാബു ഉണ്ടല്ലോ, നമ്മുടെ ഹിറ്റക് സാബു എന്ന് പറയുന്നത് വെച്ചാൽ അയാൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം ഏതോ ഒരു മുസ്ലിം വർഗീയവാദ സംഘടന അയാളോട് ഇരുപത്തഞ്ച് ലക്ഷമോ ഏറ്റവും ഫണ്ട് ചോദിച്ചു സമ്മേളനത്തിൽ, ഇയാൾ കൊടുത്തില്ല. അതോടുകൂടി ഇയാൾ പൊല്യൂഷൻ ഉണ്ടാകുന്ന പ്രശ്നം ഉണ്ടായതെന്നാണ്. അപ്പോൾ ഏതായാലും ആ മേഖലയിൽ ഒരുപക്ഷെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിൽ അതിശക്തമായ വെനമസ് ആയിട്ടുള്ള ഒരു എന്താണ് ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഫൈറ്റ് നടക്കുന്നുണ്ട്.
ഓക്കെ.
അവിടെ അതിൻ്റെ ഭാഗമായിട്ട് വേണം നാർക്കോട്ടിക് ജിഹാദ് എന്നുള്ള പാലാ ബിഷപ്പിൻ്റെ എന്താണ് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും മറ്റും കേൾക്കാൻ, പരാമർശം മറ്റും കേൾക്കാൻ.
പരാമർശം
അപ്പോൾ ഇതൊരു അപകടകരമായ അവസ്ഥയാണ്. രണ്ട് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് അവർ അങ്ങേയറ്റം ശത്രുതാ മനോഭാവത്തോടു കൂടി നിൽക്കുന്നു. ഈ ശത്രുതാ മനോഭാവം പതുക്കെ പതുക്കെ ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റിലൂടെ ഒരു സമൂഹത്തിൻ്റെ തന്നെ കാഴ്ചപ്പാടായി മാറുന്ന അവസ്ഥ അങ്ങേയറ്റം അപകടകരമാണ്.
തീർച്ചയായിട്ടും
ഇവിടെ സെക്കുലർ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങേയറ്റം നിസ്സഹായരാണ്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഏതെങ്കിലും ഒരു പക്ഷത്ത് പിടിക്കാൻ പറ്റില്ല.
പറ്റില്ല അവർക്ക്. അവരെന്താ ചെയ്യുക? അപ്പോൾ ശിവൻകുട്ടി അതല്ലേ, ശിവൻകുട്ടി അത് നോക്കുമ്പോൾ ആ കുട്ടി മറ്റു സ്കൂളുകളിട്ട് പോകാം, അതുപോലെ പോയിക്കണം, അങ്ങനെ പ്രശ്നം തീരട്ടെന്ന് അദ്ദേഹം വിചാരിച്ചു, മറ്റൊന്നല്ല വിചാരിച്ചത്.
പക്ഷെ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നു. അതായത് നിങ്ങളിപ്പോൾ ഈ സ്കൂളിൻ്റെ ലൈസൻസ് അല്ലെങ്കിൽ ഈ ഇത് പുതുക്കേണ്ട സമയമായി വരികയാണ്.
അതേ മൂപ്പര രീതിക്കൊക്കെ അറിയാം. ഇപ്പോൾ അടുത്ത മുസ്ലിം ഈ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ ഉന്നയിച്ച സാപ അല്ലെങ്കിൽ മുസ്ലിം മത ആ മതമൗല്യ അല്ല, അത് മൂപ്പര് ശുദ്ധനായതുകൊണ്ട് മതം മതമൗലികവാദികൾ ഉന്നയിക്കുന്ന പല പ്രശ്നങ്ങളും അതിശക്തമായി എതിർ നിലപാടെടുത്തത് ഈ ശിവൻകുട്ടി തന്നെയാണ്.
അതായത് എൻ ഒ സി പുതുക്കുന്ന സമയമായി വരികയാണ്. പക്ഷേ ഇത് സി ബി എസ് ഇ ആണെന്ന് അദ്ദേഹം ഓർത്തില്ല.
നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്തതല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം വളരെ കമ്മ്യൂ
അല്ല, അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി സാധാരണഗതിയിൽ ഈ അദ്ദേഹത്തിൻ്റെ വകുപ്പ് അതെ
ട്രൂലി സെക്കുലറാണ്. അതുകൊണ്ട് ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഈ പറയുന്ന പോലെ ഒരു എന്താണ്, അദ്ദേഹം മുസ്ലിം അല്ലല്ലോ, മുസ്ലിമാണെങ്കിൽ അദ്ദേഹത്തെ അങ്ങനെ പറയാൻ പറ്റില്ല, ഹിന്ദു എന്ന രീതി അദ്ദേഹത്തിന് പറയാം. അപ്പോൾ ഒരു സ്നോ കമ്മ്യൂണൽ ആയിട്ടുള്ള വേനം സ്നോബോൾ ചെയ്യുന്നതിനെ സ്നോബോൾ ചെയ്ത് വരികയാണ്. ഡിഫ്യൂസ് ചെയ്യാൻ എന്താ പറ്റുക അതാണ് അദ്ദേഹം. കാരണം മുസ്ലിംസ് കുറച്ചും കൂടി എന്താ പറയുക എക്സ്പ്ലോസീവാണ്, അതുകൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞത്.
ഇതിപ്പോൾ വളരെ താങ്കൾ പറഞ്ഞനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ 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 വൾണറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ.
വളരെ വളർന്ന ആ തൃശ്ശൂർ തൊട്ട് തൃശ്ശൂർ തൊട്ടിട്ട് കൊല്ലം വരെ അതുണ്ട്.
ആ
കൊല്ലത്തെത്തുമ്പം കുറച്ചുകൂടി ആ കൊല്ലം സിറ്റി എന്ന് വെച്ചാൽ അത് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ ഈ പോത്തങ്കോടൊക്കെ ഉള്ള പ്രദേശങ്ങളിൽ ഒരു മുസ്ലിം ഹിന്ദു ബന്ധം ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്തിരി ഈഴവ കമ്മ്യൂണിറ്റി മുസ്ലിംസും തമ്മിലൊരു ബന്ധമുണ്ട്. എന്നാൽ തൃശ്ശൂർ സിറ്റി വരെയുള്ള അല്ല ഈ കൊല്ലം സിറ്റി വരെ, തൃശ്ശൂർ തൊട്ട് കൊല്ലം വരെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്.
കൊല്ലം
ക്രിസ്ത്യൻ പോപ്പുലേഷനും മുസ്ലിം നിങ്ങളും തമ്മിൽ, മുസ്ലിം മുസ്ലിം വർഗീയവാദ സംഘടനകളും ക്രിസ്ത്യൻ മതമൗലികവാദ സംഘടനകളും തമ്മിലൊരു വിഷയമുണ്ട് അവിടെ.
ഓക്കെ
അത് പക്ഷേ ഈ സമൂഹങ്ങൾ പൊതുവെ ഏറ്റെടുക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ മാറിയിട്ടുമുണ്ട്.
യെസ് ഓക്കെ അത് അതൊരു വലിയ വിഷയമാണ്.
അതെ,
ഈ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്ന ഒരു വിഷയം പല സ്ഥലത്തും പല കലാപങ്ങളുടെയും കാരണമായിട്ട് ഉള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം തന്നെ ബീജാവ വഹിച്ചത് ഈ സോഷ്യൽ മീഡിയയാണ്.
കേരളത്തിൽ ഇപ്പോഴത്തേക്ക് പത്ത് കലാപം ഉണ്ടാവേണ്ടതാണ്, ഇല്ലാതിരിക്കാൻ കാരണം സി പി എം ആണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ ആളുകളുണ്ടല്ലോ, പിന്നെ ഇവർ ഈ വർഗീയ കലാപത്തൊന്നും പ്രോത്സാഹിപ്പിക്കില്ല. അതുണ്ടായി കഴിഞ്ഞാൽ ഇവർ ഡി വൈ എഫ് ഐക്കാരും കൂടി ഇറങ്ങി നിരപ്പാക്കുമെന്ന് അറിയാം. അതുകൊണ്ടാണ് ഇവർ രണ്ടു കൂട്ടർ അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാകുന്ന സമയം കഴിഞ്ഞൂടെ.
അല്ല, ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ ഞാൻ പോകുന്നത് മറ്റൊരു കാര്യത്തിലേക്കും കൂടിയാണ്. ഈ ഒരു വിഷയം ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. കാരണം ഈ അയ്യപ്പ ശബരിമലയിൽ സ്വർണ്ണപ്പാളി മോഷണ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുകയാണ് ഒന്നൊന്നായി. പിന്നീട് അതിന് പിന്നാലെ മറ്റ് ചില ദേവസ്വങ്ങളുടെ കള്ളത്തരങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. ഈ കള്ളത്തരത്തിൻ്റെ വ്യാപ്തി കൂടുതലാണെന്ന് ഉള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനിടയിൽ ഇങ്ങനെ സർക്കാർ പ്രയോഗത്തിൽ നിൽക്കുമ്പോൾ എല്ലാവരും ആദ്യമേ തന്നെ സ്വയം, അതായത് കുറേയേറെ നിരീക്ഷകരൊക്കെ തന്നെ ചോദിച്ചത്, അല്ലെങ്കിൽ സാധാരണക്കാർ പോലും ചോദിച്ചു, ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വലിയ എന്തെങ്കിലും ഒരു വിപത്തുണ്ടാകും, ഏതെങ്കിലും വലിയ വാർത്ത സൃഷ്ടിക്കപ്പെടും, അല്ലെങ്കിൽ വലിയൊരു കൊലപാതകം നടന്നേക്കും, അല്ലെങ്കിൽ വലിയൊരു സംഭവം ഉണ്ടായേക്കും, അതുപോലെ അതായത് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അങ്ങനെയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നിരിക്കുമോ ഇത് എന്നും ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്.
അതൊക്കെ നമ്മൾ കോൺസ്പിറസി തിയറീസ് അല്ലേ, അതിൻ്റെ ഭാഗമൊന്നും എനിക്ക് ഇതൊക്കെ രണ്ട് ദിവസം അങ്ങ് പോകും, അതൊന്നുമില്ല, അതൊക്കെ വെറുതെ.
കാരണം ഇതിപ്പോൾ വൾണറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ നിലനിൽക്കുന്നു എന്നുള്ളൊരു
അതിൻ്റെ അപ്പുറത്തല്ലേ സുരേഷ് ഗോപി പറഞ്ഞത് ഇ ഡിനെ വിട്ടു എന്ന് പറഞ്ഞു. സുരേഷ് ഗോപി മുപ്പരാ കേന്ദ്ര വകുപ്പിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇ ഡിനെ നിയന്ത്രിക്കുന്നത്. ഇ ഡിനെ പിണറായി വിജയൻ പറഞ്ഞാൽ ഇ ഡി പോകും. അപ്പോൾ അങ്ങനെ പലതുമുണ്ട്. എനിക്ക് സുരേഷ് ഗോപി ഇത്രയും കാലം പറഞ്ഞത് തീരെ യോജിക്കാൻ പറ്റാത്ത സംഭവം. എനിക്കിപ്പോഴും അതിൻ്റെ ലോജിക്ക് മനസ്സിലായില്ല. മുപ്പൊരു ബാക്കി പറഞ്ഞതിലൊക്കെ ഞാനത് ലോജിക്ക് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൽ ലോജിക്ക് കണ്ടിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വിഷയമാണ്. അങ്ങനെയാണ് ആ മലബാറിലൊക്കെ ഉണ്ടാക്കിയപ്പോൾ വേണമെങ്കിൽ തലശ്ശേരി അവിടുത്തെ കലാപത്തിൻ്റെ ഒരു തീക്കട്ട ഇപ്പോഴും കനലുകൾ ഇപ്പോഴും ഉണ്ട്.
ഓക്കെ. ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ കുറേയേറെ നാളുകളായി ഉയർന്നു വരുന്ന വിവാദങ്ങളിൽ പലതും വിദേശങ്ങളിൽ പോലും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ഈ റവല്യൂഷൻസ് എന്ന് പണ്ടൊക്കെ നമ്മൾ വിശേഷിപ്പിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിനുള്ള ശ്രമം ഇനി അങ്ങോട്ട് കേരളത്തിലും വ്യാപകമായി നടന്നേക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ചിലർ ചൂണ്ടിക്കാട്ടുന്നു. സൂക്ഷിക്കുക, ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ കൂടെ ബന്ധിപ്പിക്കാമോ നമുക്കിത്?
അല്ല, ഇത് അതുമായിട്ട് ബന്ധമൊന്നുമില്ല, ഇത് അതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഇല്ല.
ജെൻസി കലാപം ജെൻസി കലാപം കേരളത്തിലെ ക്യാമ്പസിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അല്ലെങ്കിൽ വല്ല ഇൻ്റർനെറ്റൊക്കെ നിരോധിക്കണം. അങ്ങനെയുള്ള മണ്ടത്തരം നമ്മൾ ആളുകൾ കാണിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് കേരളത്തിലൊന്നും ഒന്ന് ഈ പിള്ളേർ ജെൻസി കലാപം വീട്ടിൽ ഞാൻ വീട്ടിൽ കയറ്റിയല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവർ ബേസിക്കലി ഈ പിള്ളേർ ദുർബലരാ, പേടിത്തൊണ്ടന്മാരാണ്. ഡി വൈ എഫ് ഐക്കാരും മറ്റു ജനസംഘ ഈ യുവമോർച്ചക്കാരും ഒക്കെ രംഗത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ പത്തി മണിക്ക് വീട്ടിൽ പോയിക്കോളും. പിന്നെ പോലീസിന് ഇവർക്ക് പേടിയാണ്. പേടിയില്ലാന്നൊക്കെ വിചാരിക്കുന്നത് ഒരു ക്രീമിന് മാത്രമാണ്. അതുകൊണ്ട് കേരളത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാവും തോന്നുന്നില്ല. ഇത് വേറെ കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമം. വർഗീയ ധ്രുവീകരണം വെച്ചാൽ ഇത് യു ഡി എഫിനിട്ടുള്ള പണിയാണ് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഈ ചെറിയ ചെറിയ സംഭവങ്ങൾ. കാരണം എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ വോട്ട് ബാങ്ക് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ്.
ഓക്കെ.
അതിൽ ക്രിസ്ത്യൻസ് ഓൾറെഡി പിന്നെ ആ ഫോൾഡ് പതുക്കെ പതുക്കെ മാറിയിട്ടുണ്ട്. മുസ്ലിംസിൽ ഒരു ഒരു പങ്ക് സി പി എം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേറെ പങ്ക് ഈ തീവ്ര എലിമെൻറ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പം ഈ തവണ ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുമിച്ച് കൊണ്ടുവരാൻ ഉണ്ടാകാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ പറയുന്ന നമ്മുടെ കെ പി സി സി പ്രസിഡൻ്റായിട്ട് തന്നെ ആ കമ്മ്യൂണിറ്റി, കത്തോലിക് കമ്മ്യൂണിറ്റി ഉള്ള ഒരാളെ കൊണ്ടുവന്നത്.
അതെ.
അതിനുള്ള ശ്രമവും നടക്കുന്നുണ്ട് അപ്പുറത്ത്, അതിന് പല രീതിയിൽ നടക്കുന്നുണ്ട്. ആ സമയത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും കൂടുതൽ അകറ്റുക എന്നുള്ളത് ചിലരുടെ അജണ്ടയാണ്. ഇത് അജണ്ട ആരാന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് മുസ്ലിംസിലെ ചില തീവ്ര വിഭാഗക്കാരാണ് ഇതിന് പിന്നിലെന്നാണ്. ഈ കുട്ടിയോ കുട്ടീൻ്റെ അച്ഛനോ കുടുംബമൊന്നും ആ വിഭാഗത്തെ ഞാൻ കരുതുന്നില്ല. പക്ഷേ മോട്ടി ഇങ്ങനെ ഒരു വിഷയം ആൾ കത്തിച്ചതിന് പിന്നെ അവരുണ്ടാവാം. അപ്പോൾ അവരുടെ കാര്യം വെച്ചാൽ അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് പരാജയപ്പെടും. യു ഡി എഫ് പരാജയപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? ആ സ്ഥാനത്ത് ബി ജെ പി കയറി വരും. ബി ജെ പി കയറി വരുമ്പോൾ എന്ത് സംഭവിക്കും? ബി ജെ പി സംബന്ധിച്ച് ക്രിസ്ത്യൻസും മുസ്ലിംസും പിന്നെ ഹിന്ദുസും അവർക്കൊരു പ്രോബ്ലം ഉള്ളതല്ല, അവന് റെഡി ടു ആക്സെപ്റ്റ് them. മുസ്ലിംസിനെ അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നത് കാരണം പക്ഷേ മുസ്ലിംസ് അവരെ കൂടെ പോവില്ല.
ആപ്പാടെ ഈ ബി ജെ പിയോട് വിരോധമില്ലാതെ അപൂർവം ചില മുസ്ലിംസ് അല്ലേ ഉള്ളൂ. നിങ്ങൾ കണ്ടേ അവരൊന്നും ഞാനായിരിക്കും, എനിക്ക് അവരോട് വിരോധമൊന്നുമില്ല. അപ്പം ഈ അങ്ങനെ സംഭവിക്കുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ മുസ്ലിങ്ങൾ പറയുന്നതിനനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കാൻ അവർക്ക് പറ്റില്ല. കാരണം ഒന്ന്, അതൊരു ബേസിക്കലി അങ്ങനെ ഒരു കമ്മ്യൂണൽ ഓർഗനൈസേഷനും അല്ല. കാരണം അതിൻ്റെ അതിൻ്റെ അനുയായികൾ നല്ലൊരു പങ്ക് മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഇവരെന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കമ്മ്യൂണിറ്റിയിൽ ഭൂരിപക്ഷം അതിൽ എന്താ പറയുക ഹാപ്പി ആയിരിക്കില്ല. അപ്പോൾ ഇവരെ ഇവരെ റെപ്രസെൻറ്റ് ചെയ്യാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ രക്ഷകന്മാർ വരും, ഞങ്ങളെ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ ഇവർക്കൊരു ഹമാസ് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഈ ജെൻസീനെ സ്വാധീനിച്ച്. ഇപ്പം എന്നെ ആ
എക്സാക്ട്ലി. ഞാൻ ഞാൻ അതിൽ ഇടപെട്ട് ചോദിക്കുകയാണ്, ഇതുമായി ബന്ധപ്പെട്ടുള്ളതായതുകൊണ്ട് മാത്രം ചോദിക്കുകയാണ്. അതായത് ഈ യു ഡി എഫിനെ തകർക്കുക, കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ഒരു സംഭവം അത് തന്നെയല്ലേ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിം ലീഗിലേക്കും അവർ നുഴഞ്ഞു കയറുന്നു. എന്നിട്ട് മുസ്ലിം ലീഗിനെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു സംഘടനയായി മാറ്റുക ആണല്ലോ.
അല്ല മുസ്ലിം ലീഗിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ മതി, ശിഹാബ് തങ്ങളുടെ കാലം എന്ന് വെച്ചാൽ മരിച്ചുപോയ നമ്മുടെ സാദിഖ് അലി തങ്ങളുടെയൊക്കെ ബാപ്പ, മൂപ്പര കാലത്തൊന്നും ഈ ഇവന്മാരൊന്നും അടുപ്പിക്കില്ലേ.
കാരണം ഒരു തുള്ളി മതി, അടുപ്പിക്കില്ല.
പക്ഷേ ഈ മൂപ്പര് മരിച്ചതിന് ശേഷം ഈ അഞ്ചാം മന്ത്രി ഉൾപ്പെടെയുള്ള ഇവന്മാരുടെ തലയിലുള്ള ബുദ്ധിയാണ്, നമുക്ക് ഇത്ര ആളുകളുണ്ട്, നമുക്കിത് വേണം, ഇത്ര ആളുകളുണ്ട് നിങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ അത് ലോജിക്കല്ല.
ഉം.
ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര മുസ്ലിം രാജ്യങ്ങൾ എത്ര ക്രിസ്ത്യാനികൾക്ക് റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ വിഭജന സന്ദർഭം എത്ര മുസ്ലിങ്ങളുണ്ട് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇപ്പോൾ എത്രയുണ്ട്, അവരിൽ എത്ര ആളുകൾ നിങ്ങളെ മന്ത്രിസഭയിൽ എടുത്തിട്ടുണ്ട്.
ഉം.
ഇവിടെ നിൽക്കാനൊരു മണ്ഡൽ എന്ന് പറഞ്ഞ ദളിതൻ ഇവരെ വാക്ക് കേട്ട് അവിടെ പോയി ജിന്ന മരിച്ച ഉടനെ അയാൾ അടിച്ചോടിച്ചും കൊണ്ടുപോയി നെഹ്റുവിൻ്റെ കാലിൽ വന്ന് വീണിട്ട് ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യൻ സിറ്റിസനായത്. അപ്പോൾ നിങ്ങളിതൊക്കെ പറയുമ്പോൾ നമുക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് നമ്മളെന്താ ചെയ്തത്? അപ്പോൾ നിങ്ങൾ അതല്ല ഇന്ത്യ, ഇന്ത്യ ഭരണഘടനയുണ്ട്. ഇന്ത്യയിൽ ഭരണഘടന ഉള്ള ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. ഹിന്ദു എന്ന് വെച്ചാൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ളൊരു രാജ്യം, ഭരണഘടനാനുസരിച്ചായിട്ടല്ലേ Secular country.
ഉം.
ഇവിടെ ഈ ഇന്ത്യ ഇന്ത്യനെ സെക്യുലർ ആക്കിയത് ആരാണ്? മഹാത്മാഗാന്ധി.
ഉം.
അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു. സെക്യുലറിസം എന്ന് ഭരണഘടന എഴുതി വെച്ച ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി. പിന്നെ അപ്പുറത്താണെങ്കിലോ വി പി സിംഗ്, മൊറാർജി ദേശായി, ഇവരൊക്കെ ആരാണ്? ഹിന്ദുക്കളാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? ഇവിടെ മുസ്ലിങ്ങൾ മതത്തിൻ്റെ പേരിൽ രാജ്യം മേടിച്ച് പോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഇന്ത്യക്ക് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാം ഇന്ത്യ സെക്കുലറാണ്. ഇന്ത്യ സെക്കുലറാന്നുള്ള അഡ്വാൻറ്റേജ് ഉപയോഗിച്ച് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്.
ഉം.
ഒരിക്കൽ ശ്രമിച്ചതാണ്, പകുതി മേടിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് ഇവിടെയുള്ള ആളുകൾ ക്ഷമിച്ചതാണ്. എന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അങ്ങനെ അങ്ങനെ സംഭവം നടന്ന ലോകത്തൊരു രാജ്യത്തും ആ പോപ്പുലേഷൻ കൂടിയിട്ടില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ശരിയാ.
മനസ്സിലായോ? അതെന്തുകൊണ്ടാണ്? ഹിന്ദുക്കൾ അങ്ങനെ ചിന്തിക്കാത്തതുകൊണ്ട്. പിന്നെ ആർ എസ് എസ് ആർ എസ് എസുമായി ബന്ധപ്പെട്ട ചില കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് അടിയോ അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയൊക്കെയാണത്. അത് അതിൻ്റേതായ കാരണങ്ങളുമുണ്ട്.
ഉം, ഉം.
എന്നിട്ട് ഇവിടെ മുസ്ലിംസിന് I A എസിൽ മുസ്ലിംസ് ടോപ്പ് പൊസിഷനിലില്ലേ? പാകിസ്ഥാൻ എത്ര I S തന്നെ സൈന്യത്തിലില്ലേ? ഇവിടെ അടുത്ത കാലത്ത് ചെറിയൊരു സംഭവം വന്നിട്ടില്ല. ഇന്ത്യയിലെ കരസേനയുടെ ചീഫ് നമ്മുടെ നിലമ്പൂർ തന്നെ ഒരു ഹാരിസ് ആയിരുന്നു, ആകുമായിരുന്നു. അപ്പോൾ ചില മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് അദ്ദേഹം ആവാതിരുന്നത്. അദ്ദേഹത്തിന് ഹാരിസിനെ പോലെയുള്ള എന്നെ പോലെയുള്ള മുസ്ലിംസിനെ മുസ്ലിംസിൻ്റെ സാധ്യതകൾ അടയ്ക്കുന്നത് മുസ്ലിംസിനെ പറ്റി ഇങ്ങനെ തെറ്റായ ധാരണ സമൂഹത്തിൽ പരത്താൻ ആവശ്യം എത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഇവരാണ്. മുസ്ലിംസിനെ കൂടുതൽ പിന്നോട്ടടിപ്പിക്കുന്ന ഇവരാണ്. മുസ്ലിം പ്രജുഡിസും ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നവരാണ്.
ഇസ്ലാമോഫോബിയ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രാജ്യം മേടിച്ചു പോയ മുസ്ലിമിന്, കേരളത്തിലെ മുസ്ലിംസും അന്ന് ഭൂരിപക്ഷം നമ്മളൊക്കെ കുടുംബം വെച്ചിട്ട് പാകിസ്ഥാന് വേണ്ടി വാദിച്ചവരാ. ആ മുസ്ലിങ്ങൾക്ക് ഇവിടെ ഈ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ രണ്ടാം കിട പൗരന്മാരാണ് എന്ന് തോന്നലുണ്ടായിട്ടുണ്ടോ പാകിസ്ഥാനിലുള്ളതുപോലെ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ ആ രീതിയിൽ പോകാൻ പറ്റി പോറ്റിയിട്ടുണ്ട്. ഇവിടെ ഇസ്ലാമോഫോബിയ ഇല്ല. ഇവിടെ ഇസ്ലാമോഫോബിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭരണഘടനയുടെ ലൂപ്പ് ഹോൾസ് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ മാന്തിയെയും മറ്റു സമുദായത്തെ സ്വയം നിങ്ങൾ അകന്നു നിൽക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നതാണ്. അതുണ്ടാക്കുന്നത് നിങ്ങളാണ്, മനസ്സിലായില്ലേ? അവരല്ല. ലോകത്ത് നിങ്ങൾ പറ, ഇങ്ങനെ സംഘർഷം നടന്നു ഒരു രാജ്യം ഉണ്ടായപ്പോൾ എവിടെയാണ് ന്യൂനപക്ഷങ്ങൾ ഈ രീതിയിൽ ഫ്ലറിഷ് ചെയ്തിട്ടുള്ളത്? ഒരു സ്ഥലം പറ. ഇല്ല. ഇത് ഇന്ത്യ ആയതുകൊണ്ടാണ്. ആ ആ ഒരു ഫീൽ ഉണ്ടാവണം, ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം. അല്ലെ നിങ്ങളെ രാഷ്ട്രീയ പാർട്ടീൻ്റെ പേരിൽ നിങ്ങൾ ഇന്ത്യ എന്ന് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ആ ഫീൽ ഉള്ളിൽ നിന്ന് വരണം. അതില്ലാത്തതാണ് പ്രശ്നം.
യെസ് യെസ് അതാണ്.
ഈ മുസ്ലിം സമുദായത്തിൽ ഇത്രയും പെമ്പിള്ളേരെ കല്യാണം കഴിപ്പിക്കാൻ ശേഷിയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ പെമ്പിള്ളേരെ പോയി പ്രേമിച്ച് കൊണ്ടുവന്ന് പ്രേമിക്കുന്ന പ്രശ്നമൊന്നുമില്ല. മതം മാറ്റാൻ ശ്രമിക്കുന്നത് എന്തിനാ? നിങ്ങൾ അവരെ കെട്ടിച്ചു കൊടുക്കും നിങ്ങളെ മക്കൾക്ക് ഇന്ന് അത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ. എന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം കെവിൻ പറഞ്ഞ സാധ്യത എത്രത്തോളം ശരിയെന്ന് എനിക്കറിയില്ല. കെവിൻ ഈ വിഷയമായിട്ട് കോടതിയിൽ പോയ സമയം പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പം ഈ പറഞ്ഞ പയ്യനെ ന്യായീകരിക്കാൻ വേണ്ടി ആ സമുദായം മൊത്തം വന്നിരിക്കുക. ഞങ്ങളുടെ സമുദായത്തിൽ അങ്ങനെ ശീലമില്ല. ഞങ്ങളുടെ സമുദായത്തിൽ ഇപ്പം പുറത്തുനിന്നൊരു കല്യാണം വരികയാണെന്ന് നമ്മൾ പൊതുവേ പറയുക. എന്നോട് ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞത് വേണ്ട, അത് അവർക്ക് വിഷമാവും, നമുക്കും പ്രശ്നമാവും, വേണ്ട, ഒഴിവാക്കിയേക്കുന്നതാണ്. നമുക്ക് താല്പര്യമില്ല, മനസ്സിലായോ? പക്ഷെ അങ്ങനെയുള്ള ഈ കമ്മ്യൂണിറ്റിയിൽ അപ്പുറത്തെ പെൺകുട്ടിയെ ഒരുത്തൻ ചാടിച്ചുകൊണ്ട് വന്നപ്പോൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ആരെങ്കിലും ഹാദിയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടാണ്.
അതെ.
ഇപ്പം എൻ്റെ വാപ്പാനെത്താണ് ഹാദിയ വന്നെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു വിടുകയുള്ളൂ. അതൊരു തെറ്റായ പ്രവണതയാണ്, അപകടമാണ്. ആരാണ് സ്വയം കുഴി കുഴിക്കുന്നത്? ഇവിടെ എന്തെങ്കിലും കാശ് കയ്യിലുണ്ടെങ്കിൽ മൊത്തം ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള മുസ്ലിംസേ ഉള്ളൂ. ഇപ്പോൾ ക്രിസ്ത്യൻസ് ഒന്നും ഇപ്പോൾ വലിയ രീതിയിൽ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഒന്ന് തമിഴ്നാട് അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെയൊക്കെയാണ് അവരെ ഡെപ്പോസിറ്റ് ചെയ്ത്. മുസ്ലിംസ് മാത്രമാണ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടെയുള്ള ഈ സാധനങ്ങൾ മൊത്തം മുസ്ലിംസിൻ്റെതാണ് മഹാഭൂരിപക്ഷം. ഇപ്പോൾ ഇങ്ങനെ ഈ മുസ്ലിം സമുദായം ഇവിടെ ഒറ്റപ്പെടുക, അവിടെ സി പി എം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികം എന്ത് ചെയ്യും? സി പി എം ഡെസിമേറ്റ് ചെയ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യും? ഒരു കലാപമുണ്ടായ ആർക്കാണ് നഷ്ടം? ഇവർക്ക് വേണ്ട അതാണ്. മുസ്ലിംസ് ഇവിടെ പീഡിപ്പിക്കപ്പെടണം, കൂട്ടക്കൊല ചെയ്യപ്പെടണം, എന്നിട്ട് മുസ്ലിങ്ങളെ രക്ഷകരായിട്ട് വരണം, എന്നിട്ട് വിദേശത്ത് അച്ചാരം മേടിച്ചിട്ട് ഈ രാജ്യത്തിനെതിരെ മുസ്ലിംസിനെ ഉപയോഗിച്ചുകൊണ്ട് പോരാടണം. അവർ ഇവിടെ ചെയ്ത പോലെ, പിന്നെ ഇവിടെ ഗസയിൽ ചെയ്ത പോലെ, ഗാസയിൽ അവരെന്താ ചെയ്തത്?
യെസ്.
ഇസ്രായേലിനെ കയറി മാന്തി, നെതന്യാഹു ആഗ്രഹിച്ച പോലെ പോയി കയറി മാന്തി. എന്നിട്ട് എന്ത് ചെയ്തു? കൊന്നു. സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആളുകളെ, ഒരു ലക്ഷത്തോളം ആളുകളെ, കുട്ടികളെ, സ്ത്രീകളെ, കുട്ടികൾ, സ്ത്രീകൾ, ആരാ കൊലയ്ക്ക് കൊടുത്തത്? ഇവർ.
ഇപ്പോൾ അവിടെ
ഇസ്രായേലെ പോലെ കണ്ണു ചോരല്ലാതെ എത്ര മാന്തുമ്പോൾ ആലോചിക്കണ്ടേ?
ഇപ്പോൾ അവിടെ തമ്മിലടിയായിട്ടുണ്ട്.
ആ മാന്തുമ്പോൾ ആലോചിക്കണ്ടേ?
Yes, exactly. ഇത് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിപ്പോൾ ഇത്തരത്തിൽ ഒരു സാഹചര്യം, ഇത് വൾണറബിൾ ആയിട്ടുള്ള, വളരെ എപ്പോൾ വേണമെങ്കിലും ഒരു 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 തീപ്പൊരി വീണാൽ മതി എന്നുള്ള തരത്തിലേക്ക് പോലും ചില സ്ഥലങ്ങളിലെങ്കിലും, കേരളത്തിലെ ചില പോക്കറ്റുകളിലെങ്കിലും നിലനിൽക്കുന്ന സാഹചര്യം എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള, ആശങ്കകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇത് നല്ലൊരു വിഭാഗം ന്യൂനപക്ഷങ്ങളും അത് മനസ്സിലാക്കുന്നുണ്ട്. അത് എല്ലായിടത്തേക്കും കൂടെ എത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
മനസ്സിലാക്കുന്ന അവർക്ക് വോയിസ്, അവർക്ക് പേടിയാണ്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആ തുറന്ന തുറന്ന് പറഞ്ഞ് നിങ്ങൾ ഒറ്റയടിക്ക് സംഖ്യയായി കളയും.
ഇവർക്കെതിരെ സംസാരിക്കാൻ അല്ലേ?
അത് പേടിയാണ്.
ഓക്കെ, പേടിയാണ്.
അല്ലെങ്കിൽ നിങ്ങളെ മറ്റേ സയനിസ്റ്റാക്കി കളയും, പേടിയാണ്.
ഓക്കെ,
ഇങ്ങനെ പേടിച്ച് കഴിഞ്ഞാൽ നമുക്കാണ് നഷ്ടം. ഈ നമുക്ക് നമുക്ക് നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമുദായത്തിന്, ഈ നാടിനാണ് അതിൻ്റെ ദോഷം.
യെസ്
ഇവനെ പോലുള്ള വില്ലന്മാർ എന്നും ഉണ്ടായിരുന്നു. ഇവനെ പോലുള്ള വില്ലന്മാരാണ് മുഹമ്മദ് നബീൻ്റെ കൊച്ചുമോൻ്റെ തല വെട്ടിയിട്ട് അതിൽ ഫുട്ബോൾ കളിച്ചത്. അവനൊക്കെ ഉണ്ടാക്കി വെച്ച സിലബസാണ് നമ്മൾ ഇന്ന് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഖുർആനെ മാത്രം നോക്കിയാൽ മതി. അതിൽ മുഹമ്മദ് നബി മറ്റുള്ള ഒരു മിക്സഡ് സൊസൈറ്റിയിൽ എങ്ങനെ ജീവിച്ചു പോകണമെന്ന് പറയുന്നുണ്ട്. അതനുസരിച്ച് ജീവിക്കുക. അതായത് ഇവൻ്റെ ഒന്നും വ്യാഖ്യാനം, ഇവൻ്റെ ഒന്നും സർട്ടിഫിക്കറ്റ് നിൽക്കരുത്.
യെസ്
നിൽച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഈ സമുദായത്തെ തന്നെയാണ് നശിപ്പിക്കാൻ പോകുന്നത്.
യെസ് ഇത് വളരെ വാലിഡായിട്ടുള്ള വാക്കുകളാണ്. ഇതിന് പുറത്ത് ഒന്നും പറയേണ്ട കാര്യമില്ല എനിക്ക്. തീർച്ചയായിട്ടും വളരെ ജാഗ്രത പുലർത്തണം. നമ്മുടെ സമൂഹങ്ങൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. എല്ലാവരും സമാധാനത്തോടെ ജീവിക്കാൻ എന്താണ് വേണ്ടതെന്ന് സ്വയം ചിന്തിക്കുക. പുറത്തു നിന്നുള്ള ശക്തികളുടെ ക്ഷുദ്രപ്രയോഗങ്ങൾക്ക് നിന്ന് കൊടുക്കാതിരിക്കുക. അത് ഏത് സമുദായമാണെങ്കിലും നമ്മൾ സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കേണ്ടതാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രമതാണ്, വർത്തമാനവും അങ്ങനെയായിരിക്കട്ടെ, ഭാവിയും അങ്ങനെ തന്നെ ആകണം. അതിനുവേണ്ടി നമ്മൾ ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടത്തിവിടുവാൻ ഒരു വിഷജീവികളെയും അനുവദിക്കരുത്. അവരെയാണ് അകറ്റി നിർത്തേണ്ടത്, ഒറ്റപ്പെടുത്തേണ്ടത്. നമ്മൾ ഒറ്റക്കെട്ടായി അതിന് മുന്നോട്ട് പോവുകയും വേണം. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റ് പങ്കെടുത്തത്.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.